സ്ഥാനാർത്ഥി ഇരട്ടകളായി മാറിയത് വോട്ടർമാരെ വലപ്പിക്കുകയാണ്. ആരാണ് തങ്ങളുടെ സ്ഥാനാർത്ഥി? മൺറോത്തുരുത്തിയിലെ പവിത്രേശ്വരത്തെയും വോട്ടർമാർ ഇരട്ട കൺഫ്യൂഷനിലാണ്. പേരിൽ മാത്രം വ്യത്യാസമുള്ള ഇരട്ട സഹോദരിമാരാണ് ആ ഇരട്ട കൺഫ്യൂഷൻ. ഇരട്ട സഹോദരിമാരായ എ വിനീതയും എ സുനിതയുമാണ് സിപിഐ ടിക്കറ്റിൽ ഇവിടെ ജനവിധി തേടുന്നത്. പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്തിലെ പഴയചിറ വാർഡിലാണ് സുനിത മത്സരിക്കുന്നത്. മൺറോത്തുരുത്ത് ഗ്രാമപഞ്ചായത്തിലെ കിടപ്രം വടക്ക് വാർഡിലാണ് എ വിനീതയുടെ മത്സരം. ക്ഷീരസംഘം സെക്രട്ടറിയായ വിനീത സിപിഐ മൺറോത്തുരുത്ത് ലോക്കൽ കമ്മിറ്റി അംഗവുമാണ്. 38-കാരിയായ ഇരുവരും മൺറോത്തുരുത്ത് പെരിങ്ങാലം കിടപ്രം സുജിത് ഭവനത്തിൽ പി സോമന്റെയും എൻ അംബികയുടെയും മക്കളാണ്. ചെമ്മീൻ കൃഷി ചെയ്തിരുന്ന സോമൻ സിപിഎം പ്രവർത്തകനാണ്. വീട്ടുകാർക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത നിലയിലാണ് ഇരുവരും വളർന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
16 വർഷം മുൻപ് അമ്മാവന്റെ മകൻ കിടപ്രം ദേവാനന്ദത്തിൽ എം വിനോദ് കുമാറിനെ വിനീത വിവാഹം ചെയ്തു. 2 വർഷത്തിനു ശേഷമായിരുന്നു പുത്തൂർ പാങ്ങോട് കേരള കൗമുദിയുടെ പത്ര ഏജന്റ് സുനിൽ ബാബുവുമായുള്ള സുനിതയുടെ വിവാഹം. വിനീതയെ സ്ഥാനാർത്ഥിയാക്കാനാണ് സിപിഐ ആദ്യം തീരുമാനിച്ചത്. വിനീതയ്ക്കൊപ്പം പ്രചാരണത്തിനിറങ്ങാൻ തയ്യാറെടുക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി സുനിതയും സ്ഥാനാർത്ഥിയായത്. ഇടയ്ക്കൊരു ദിവസം സുനിത മൺറോതുരുത്തിലും വിനീത പവിത്രേശ്വരത്തും പ്രചാരണത്തിനിറങ്ങാനാണ് തീരുമാനം. ഓട്ടോ ഡ്രൈവറായ സുജിത്താണ് സഹോദരൻ. എന്നാൽ ഇരട്ടകളിൽ ആരാണ് തങ്ങളുടെ വാർഡിലെ സ്ഥാനാർത്ഥിയെന്ന കൺഫ്യൂഷനിലാണ് വോട്ടർമാർ. ഇരുവരും കാണാൻ ഒരുപോലെയായതുകൊണ്ട് വോട്ടർമാർക്ക് തന്നെ കൺഫ്യൂഷനാണ്. പേരിൽ വ്യത്യാസമുണ്ടെങ്കിലും മത്സരിക്കുന്ന പാർട്ടിയും ഇരുവരും ഒരുപോലെ തന്നെയാണ്. അതേസമയം തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ വേഗത്തിൽ പുരോഗമിക്കുകയാണിപ്പോൾ. പോസ്റ്റൽ ബാലറ്റുകളും ബാലറ്റ് ലേബലുകളും ഇപ്പോൾ അച്ചടിച്ച് വിതരണത്തിന് തയ്യാറായി കഴിഞ്ഞു. ഗവൺമെന്റ് സെൻട്രൽ പ്രസ്സിൽ പ്രിന്റിംഗ് ഡയറക്ടർ അമീർ CA ആദ്യ ഭാഗം തിരുവനന്തപുരം ജില്ലാ കളക്ടർ അനുകുമാരിക്ക് കൈമാറിയിട്ടുമുണ്ട്. നിലവിൽ സംസ്ഥാനത്തുടനീളം മാതൃകാ പെരുമാറ്റച്ചട്ടം പ്രാബല്യത്തിലുണ്ട്. 1200 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 1199 എണ്ണത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കും.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.